ഇപ്പം ആൾക്കാരൊക്കെ വന്നിട്ട് നമുക്ക് തുടങ്ങാം. പറഞ്ഞാൽ അല്പം താമസിച്ചു പോയി. എല്ലാവരും ഒന്ന് വന്ന് സെറ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 10 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും ഇത് ഓഡിയോ ക്ലിയർ ആണോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാമോ? ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അരുൺ ഭായ്, ഓഡിയോ ക്ലിയർ ആണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാമോ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. 10 മിനിറ്റ് മാക്സിമം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ അല്പനേരങ്ങൾക്ക് മുമ്പ് ലൈവ് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് പിന്നെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഇപ്പോഴും ചെറുതായിട്ട് നെറ്റ്വർക്ക് അല്പം സ്ലോ കാണിക്കുന്നുണ്ട്. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഞാൻ അല്പം താമസിച്ചത്. ഓക്കെ, നമ്മൾ ഇന്ന് വളരെ പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, അതിനകത്തിൽ വലിയ വിശദീകരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി നേരത്തെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും വിശദീകരണങ്ങളും വിശകലനങ്ങളും സമരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരത്തെ നടന്നിട്ടുള്ള വിഷയം തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ 2 ദിവസമായി, അതായത് 11-ാം തീയതി കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നതിൻ്റെ വ്യക്തമായ വിവരങ്ങളും ഡീറ്റെയിൽസും ഒഫീഷ്യൽ ഗസറ്റായി പുറത്തിറക്കുകയും അതിൻ്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ബാക്കിയുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ വീണ്ടും ചില ആളുകൾ ഇവിടെ പ്രശ്നം തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിതമായി ഇവിടെ ചില പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ ചിന്താഗതിക്കാർ അവർ ചില മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട ആളുകളാണ് പ്രധാനമായും ഇന്ന് സമരം എന്ന പേരിലുള്ള ഈ പറയുന്ന പ്രവർത്തനം കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇവരെന്തിനാണ് ഈ സമരം കൊണ്ടിറങ്ങിയിട്ടുള്ളത്? പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നും അങ്ങനെ ഒന്ന് നടപ്പാക്കണമെങ്കിൽ ഞങ്ങളുടെ രക്തത്തിൽ ചവിട്ടിയിട്ടേ നടക്കൂ എന്നൊക്കെ ചില ആളുകൾ വെല്ലുവിളിക്കുന്നു. ഹിന്ദി ചില ചാനലുകളിലൊക്കെ ചില ആൾക്കാർ ഇന്നലെ മുദ്രാവാക്യം വിളിക്കുന്നു ഒക്കെ കേട്ടു. കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള പ്രതിപക്ഷ കേന്ദ്രത്തിൽ പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന ആൾക്കാരായ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഭയങ്കര സമരങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നു. DYFIക്കാർ ഇന്നലെ രാത്രി മുതൽ സമരം തുടങ്ങി. യൂത്ത് കോൺഗ്രസ്സുകാർ രാത്രിയിൽ സമരം തുടങ്ങി. അവർ ട്രെയിൻ തടയുന്നു. ഇന്നും ഞങ്ങളുടെ നാട്ടിലൊക്കെ കണ്ട് അവർ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് 23 പേരുടെ ഒരു മുദ്രാവാക്യം വൻ പ്രകടനം ഞാൻ അല്പനേരങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നു. അപ്പം അവരുടെ പ്രകടനവും കാര്യങ്ങളൊക്കെ ഒരു വഴി കൂടി ഇങ്ങനെ പോകും. അതിനിടയ്ക്ക് രാവിലെ മുഖ്യമന്ത്രിയുടെയും പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ വമ്പൻ ഡയലോഗുകളൊക്കെ വന്നിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ സമ്മതിക്കില്ല, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മതനിരപേക്ഷ രാഷ്ട്രമാണ്, ആ മതനിരപേക്ഷ രാഷ്ട്രത്തിൽ നിന്നും ഇവിടുത്തെ ജനങ്ങളെ രണ്ട് പൗരന്മാരാക്കി മാറ്റാൻ പോകുന്ന ചില പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നൊക്കെയാണ് ഇവന്മാർ മൂട്ടാൻ തള്ളുതള്ളി. അപ്പം ആ തള്ളു തള്ളിയ അണ്ണന്മാർ പറയുന്നൊരു കാര്യം, ഒരു കാരണവശാലും ഇതിവിടെ നടപ്പാക്കില്ല എന്ന്, കേരളത്തിൽ നടപ്പാക്കില്ല, ഇതാണ് ഇവർ പറഞ്ഞ വാചകം. ഇപ്പം പിണറായി വിജയന്റെ പോസ്റ്റ് വന്നു. ആ പിണറായി വിജയന്റെ പോസ്റ്റിനെ റീപോസ്റ്റ് ചെയ്ത് പല ആൾക്കാരിട്ടേക്കുന്നു. CPM-ന്റെ വർഗ ബഹുജന സംഘടനകളിൽ നിന്ന് ഇവർ പറയപ്പെടുന്ന ചില സംഘടനകളുടെയൊക്കെ പേജുകളിൽ വരുന്നു. മറ്റുള്ള പിന്നെ പത്രക്കാരുടെ മുന്നിൽ ഇന്നലെ മലയാള മനോരമ പത്രത്തിന്റെ ചാനലായിട്ടുള്ള മനോരമ ന്യൂസിനകത്ത് ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൂടുതൽ ഇവരുടെ ഓരോ നേതാക്കന്മാർ പറഞ്ഞ വാചകം ഇങ്ങനെ ഇങ്ങനെ മാറി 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 എഴുതി കാണിക്കുകയാണ്. ഈ ആളുകളോടും എല്ലാം എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ: നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കില്ല എന്ന് നിങ്ങൾ പറയുന്നത്? എന്ത് കുഴപ്പമാണ് അതിലുള്ളത്? എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് നിങ്ങൾക്കറിയാമോ? ഈ പറയുന്ന ഡയലോഗുകൾ അടിക്കുന്ന ഞാൻ DYFIക്കാരുടെ പ്രകടനം ഇന്നലെ രാത്രി ഞാൻ കണ്ടു. ഇന്നലെ രാത്രിയിൽ അവർ മുദ്രാവാക്യം വിളിക്കുന്നത് നരേന്ദ്രമോദിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുന്നുണ്ട് അവന്മാരവിടെ നിന്ന്. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നിൽക്കുന്ന പിന്നെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ മുദ്രാവാക്യത്തിനകത്തൊക്കെ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ആ നിയമത്തിനകത്ത് അങ്ങനെ ഉണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ ഹിന്ദിയും ഇംഗ്ലീഷും അറിയാവുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അഥവാ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും അധ്യാപക സംഘടനയിൽപ്പെട്ടവർ ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവരോട് ഭാരതത്തിൻ്റെ ഔദ്യോഗിക ഗസറ്റ് എന്ന് പറയുന്നൊരു സംവിധാനമാണ്, അതിൽ കയറിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഗസറ്റിലെ നോട്ടിഫിക്കേഷൻസും സർക്കാരിൻ്റെ ഓർഡറുകളുമൊക്കെ അതിൽ വരും. അതിൽ വന്നേക്കുന്ന ഒരു ഓർഡറാണ് ദാണ്ട ഇവിടെ കാണുന്നത്.
ഭാരത് ഗസറ്റ് എന്ന്, ഭാരത് കാ gazette, the gazette of India എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും PDF ആയിട്ട് നമുക്ക് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ആരോട് ആവശ്യപ്പെട്ടാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അവർക്ക് കൊടുക്കാം. അതിനകത്തിൽ എവിടെയാണ് ഇവർ ഇന്നലെ മുദ്രാവാക്യം വിളിച്ചതും ചാനൽ ചർച്ചകളിൽ വിളമ്പുന്നതും മറ്റുള്ള പ്രദേശങ്ങളിൽ പറഞ്ഞു പരത്തുന്നതും ഇവർ ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതുമൊക്കെ എന്ത് സത്യമാണ് ഉള്ളത് എന്ന് അതിനകത്തിലൊന്ന് തെരഞ്ഞിട്ട് മറുപടി പറയണം. അതിനകത്തിൽ എവിടെയും ഇന്ത്യയിലെ ഒരാളുടെയെങ്കിലും പൗരത്വം കളയുമെന്നോ ഇന്ത്യയിലെ പൗരത്വം ഒരാളുടെ റദ്ദാക്കി എവിടേക്ക് വരും പറഞ്ഞു വിടുമെന്നോ എന്തെങ്കിലും അതിനകത്തിൽ പറയുന്നുണ്ടോ? ഇല്ല. എന്താണ് പൗരത്വ ഭേദഗതി നിയമം? എത്രയോ കാലഘട്ടങ്ങളായി ഭാരതത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ആവശ്യമാണ് പൗരത്വ ഭേദഗതി നിയമം. അതായത് രാജ്യത്ത് ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് എന്താണ് സിറ്റിസൺഷിപ്പ് എന്നുള്ളതിനെ പറ്റി വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തിൽ ഈ പുതിയ ഒരു സെക്ഷൻ 6B citizenship ആക്ടിനകത്ത് 6B എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനൊരു അഡീഷണൽ ക്ലോസ് ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ. അതായത് നമ്മുടെ നാട്ടിലേക്ക് ആർക്കാണ്, നമ്മൾ ബൈ ബർത്ത് ഇന്ത്യനായിട്ടുള്ള ഒരാൾക്ക് പൗരത്വത്തിന് പ്രത്യേകിച്ച് അപേക്ഷയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിവിടെ ഇന്ത്യക്കാരനായിട്ട് ജനിച്ച് വളർന്ന ആൾക്കാർക്ക് പൗരത്വത്തിൻ്റെ വേറെ അപേക്ഷയുടെ ആവശ്യമില്ല. ആർക്കൊക്കെയാണ് ഇവിടെ പൗരത്വം വേണ്ടത്? മറ്റൊരു രാജ്യത്ത് നിന്നും നമ്മുടെ രാജ്യത്തേക്ക് പൗരത്വം ആവശ്യപ്പെട്ട് വരാൻ ആളുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ആവശ്യപ്പെടുന്ന കക്ഷികൾക്ക് അതിനർഹത ഉണ്ട് എങ്കിൽ നമ്മുടെ രാജ്യത്ത് ഔദ്യോഗികമായി പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം ഏറ്റവും വലിയ ജീവിക്കുന്ന ഉദാഹരണം KR നാരായണന്റെ പത്നി, അദ്ദേഹം മറ്റൊരു വിദേശ രാജ്യത്ത് നിന്ന് ഭാരതത്തിലേക്ക് വിവാഹം ചെയ്ത് കൊണ്ടുവന്ന വ്യക്തിയാണ്. കോൺഗ്രസിന്റെ നേതാവ്, അനിഷേധ്യ നേതാവ് എന്നറിയപ്പെടുന്ന നിലവിലെ സോണിയ എന്ന് പറയുന്ന രാജീവിന്റെ വൈഫ്, അദ്ദേഹം ഭാരതത്തിലേക്ക് അദ്ദേഹത്തിനെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇറ്റാലിയൻ പൗരത്വം ഉണ്ടായ വ്യക്തിയായിരുന്നു പുള്ളിക്കാരൻ. അവർ ഇന്ത്യയിൽ വന്ന് പൗരത്വം, അന്നത്തെ കാലത്ത് ഇവർ കുറേ കാലം കഴിഞ്ഞാണ് പൗരത്വം സ്വീകരിച്ചെന്നുള്ളത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ രാജ്യത്തെ പൗരത്വം സ്വീകരിക്കാൻ എന്താണ് അതിൻ്റെ മാർഗം? നമ്മുടെ രാജ്യത്തെ ഒരാൾ, നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ അവരെ വിവാഹം ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ ഔദ്യോഗികമായി അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവരുടെ ഡീറ്റെയിൽസ് അവരുടെ രാജ്യത്ത് നിന്നും അവരുടെ പൗരത്വം റദ്ദാക്കാൻ വേണ്ടിയുള്ള അപേക്ഷ അവിടെ കൊടുക്കുകയും നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് പൗരത്വം ലഭിക്കുന്നതിനുള്ള അപേക്ഷ ഔദ്യോഗികമായി സമർപ്പിക്കുകയും ഇവരുടെ രേഖകളും ബാക്കി വിശദാംശങ്ങളും സമർപ്പിക്കുകയും ചെയ്തതിന് ശേഷം സർക്കാർ അത് കൃത്യമായി വിലയിരുത്തിയതിന് ശേഷം അവർക്ക് പൗരത്വം നൽകാൻ അനുവാദമുള്ളതാണെന്ന് അത് നിയമവിധേയമാണ് എങ്കിൽ അവർക്ക് പൗരത്വം അനുവദിച്ചു കൊടുക്കുക. അതായത് മറ്റൊരു രാജ്യത്തെ ഔദ്യോഗികമായി അവർക്ക് അവിടുത്തെ പൗരത്വം റദ്ദ് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തേക്ക് പൗരത്വം സ്വീകരിക്കുക. ഇത് നടപടിക്രമം എപ്പോഴും ഉള്ളതാണ്, എപ്പോഴും ഉണ്ട്.
എന്നാൽ എന്താണ് പൗരത്വ ഭേദഗതി നിയമം? പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരാൾക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നതിനൊപ്പം തന്നെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ചാൽ 1947 ആഗസ്റ്റ് 15-ന് ഭാരതത്തെ രണ്ട് കഷണമാക്കി ബ്രിട്ടീഷുകാർ മുറിച്ചു. അതിൽ വേറെ ആളുകളുടെ സഹായമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ പറയുന്ന പാകിസ്ഥാനും ഭാരതവും എന്ന് പറയുന്ന രണ്ട് വിഭാഗമായി മാറ്റി. അതിനു മുമ്പ് ഒരു പാർട്ടീഷൻ നടന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ തന്നെ പ്രദേശമായിരുന്ന ഒരു ഭാഗത്തെ കഷ്ണിച്ചു കൊണ്ടുപോയി അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന സ്വതന്ത്ര പ്രവിശ്യ. പിന്നീട് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭാഗത്തിനെ രണ്ട് കഷ്ണമായി പിന്നീട് മുറിക്കപ്പെട്ടു. ഒന്ന് പിന്നെ ഈ വെസ്റ്റേൺ ഭാഗത്തുള്ളതും ഒന്ന് ഈസ്റ്റേൺ ഭാഗത്തുള്ളതും. അതായത് നിലവിലെ ഇരിക്കുന്നത് ഈസ്റ്റേൺ ഭാഗത്തുള്ളതും മറ്റേത് വെസ്റ്റേൺ ഭാഗത്ത് നമ്മുടെ വെസ്റ്റ് ബംഗാളിനപ്പുറം കിടക്കുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന മറ്റൊരു രാജ്യമാക്കി. അവരുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ പട്ടാളക്കാർ അവർ വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നുണ്ടൊക്കെ വേറെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് ഈ പറയുന്നത് മൂന്ന് രാജ്യങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ പറയുന്ന രാജ്യങ്ങൾ, അവിടെയുള്ള അധിവസിച്ചിരുന്ന ആളുകൾ, ഇതെല്ലാം ഭാരതം എന്ന് പറയുന്നതിൻ്റെ കൺസെപ്റ്റിനകത്തുള്ള ഒരേ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നവർ തന്നെയാണ്. ആ രാജ്യത്ത് പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്ന സമയത്ത് അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷൻ്റെ 33 ശതമാനത്തിലധികം വരുന്നവർ, അതായത് ഏതാണ്ട് 34 ശതമാനത്തോളം വരുന്ന ആളുകൾ ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റ് വിഭാഗങ്ങൾ ഉൾപ്പെടെ വരുന്ന ആളുകളായിരുന്നു. ബാക്കി വരുന്നവരാണ് 40 സംതിങ് വരുന്ന ആളുകൾ, 36, 4, 40, 6, 64 ശതമാനത്തോളം വരുന്ന ആളുകളാണ് മുസ്ലിം വിഭാഗക്കാരായിട്ടുള്ളത്. ഈ രാജ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടത് മുസ്ലിം രാഷ്ട്രങ്ങളായിട്ടാണ്. പാകിസ്ഥാനായാലും ബംഗ്ലാദേശ് ആയാലും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനായാലും ഒക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മുസ്ലിം രാഷ്ട്രങ്ങളായിട്ടാണ്. അവിടുത്തെ ഭരണഘടന പോലും മുസ്ലിം ശരിയാ നിയമപ്രകാരം തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ്. അത് അങ്ങനെ നിൽക്കട്ടെ. ജനാധിപത്യം എന്നൊക്കെ ഇവർ പറയുന്നതൊക്കെ ചുമ്മാതാണ്. അവിടെ ഒന്നും ജനാധിപത്യവും കുന്ത്രാണ്ടമൊന്നുമില്ല, പട്ടാള ഭരണമാണ് ഇവിടെ എല്ലാം. കാരണം അരാജകത്വമാണ് അവിടെ ഉള്ളതെന്ന് വേറെ വിഷയം, അതൊക്കെ വിട്. ഞാൻ പറയുന്നത് ഈ പറയുന്ന പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും മുതലായ രാഷ്ട്രങ്ങളിൽ ഏതാണ്ട് തുല്യമായ രീതിയിൽ 33 ശതമാനത്തിന് മേലെ വരുന്നവർ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നിലവിലെ അവസ്ഥ എത്രയാണ്, അവിടുത്തെ നിലവിൽ അവിടുത്തെ ജനസംഖ്യ എത്രയാണ് എന്ന് നമ്മൾ പരിശോധിക്കുക. 1% പേർ മാത്രമാണ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ ഇന്ന് അവശേഷിക്കുന്നത് ബംഗ്ലാദേശിൽ. ഏതാണ്ട് തത്തുല്യമായ അവസ്ഥയിലാണ് ഈ പറയുന്ന പാകിസ്ഥാനിൽ അവശേഷിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഒരാൾ പോലും അവശേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം അവിടുന്ന് എത്രയോ കാലങ്ങൾക്ക് മുൻപേ പലായനം ചെയ്യപ്പെട്ടു പോയി. ഈ പറയുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് ആളുകൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പല രീതിയിൽ വരുന്നു. ഒന്ന് ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്ന സംവിധാനം. അതിനെ ഭീകരപ്രവർത്തനത്തിന് തുല്യമായ രീതിയിലുള്ള പ്രവർത്തനമായി കണ്ട് സർക്കാരിന്റെ എതിരെ അല്ലെങ്കിൽ നമ്മുടെ പട്ടാളത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വരുമ്പോൾ ആ യുദ്ധം ചെയ്യാൻ വരുന്ന ആളുകളെ പട്ടാളം നേരിടുകയും ആ പട്ടാളം നേരിട്ടുകൊണ്ട് അവരെ അതിർത്തിയിൽ വെച്ച് തടയുകയോ അവരോട് തിരിച്ച് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ അവരെ തിരിച്ചാക്രമിച്ച് കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന രീതിയുണ്ട്. അതിനെ നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനം എന്നൊക്കെ പറയുന്ന രീതി. ഇനി രണ്ടാമത് അഭയാർത്ഥികളായി എത്തുക എന്ന് പറയുന്ന രീതിയുണ്ട്. ഈ പറയുന്ന മതപീഡനം, അതിനെ പെർസിക്യൂഷൻ എന്നാണ് പറയുന്നത്. ഇത് അനുഭവിച്ച് ആ രാജ്യത്ത് നിന്നും പീഡനം സഹിക്ക വയ്യാതെ രക്ഷപ്പെട്ട് നമ്മുടെ രാജ്യത്ത് അഭയം പ്രാപിച്ച ആളുകൾ, അവരിൽ ഒരു വലിയ വിഭാഗവും ഇപ്പൊ കേരളത്തിലെ ചില ആളുകൾ തള്ളുന്ന കേട്ടിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളാണ് പറഞ്ഞത് ഇവിടെ നടപ്പാക്കില്ല. അതിന് ഇവരാണോ നടപ്പാക്കുന്നത്? ഇവർക്ക് യാതൊരു റോളുമില്ല. അപ്പോൾ ഇത് നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരാണ്. ഇതിന്റെ അപേക്ഷ സ്വീകരിക്കുന്നത് ഓൺലൈനായിട്ടാണ്. ഇതിനെ ഓരോ ജില്ലാ തലത്തിലൊരു സമിതിയെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അവരാണ് അതിന്റെ സ്ക്രൂട്ടണി ചെയ്യുന്നത്, അവരുടെ രേഖകൾ പരിശോധിക്കുന്നത്. രേഖകൾ വാലിഡാണ് എങ്കിൽ അവർക്ക് പൗരത്വം നൽകാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അത് മേൽഘടകത്തിലേക്ക് വിടുകയും മേൽഘടകത്തിൽ അടുത്ത സ്ക്രൂട്ടണി നടത്തുകയും പിന്നീട് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന അന്വേഷണവും ബാക്കി കാര്യങ്ങളും പൂർത്തിയായതിനു ശേഷം മാത്രമാണ് ഒരു പൗരത്വം കിട്ടുന്നത്. അല്ലാതെ അങ്ങോട്ട് ചെന്ന് അപേക്ഷിച്ചാൽ ഉടനെ നിങ്ങൾക്ക് വേണ്ട സാങ്ഷൻ ചെയ്തിരിക്കുന്നു, ഇന്നാ പൗരത്വം എന്ന് പറഞ്ഞെടുത്ത് കൊടുക്കുന്ന പരിപാടിയല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്നും പെർസിക്യൂഷൻ കാരണം അവിടുന്ന് മതപീഡനം സഹിക്ക വയ്യാതെ ഭാരതത്തിൽ അഭയാർത്ഥികളായി എത്തിയവർ ഒരു വലിയ വിഭാഗം ഡൽഹി പോലെയുള്ള സ്ഥലങ്ങളിൽ തെരുവീഥികളിൽ അനാഥരെ പോലെ ജീവിക്കുന്നുണ്ട്. അത് നേരിട്ട് കണ്ടിട്ടുള്ള ആൾ ഞാൻ ഡൽഹിയിൽ പ്രോഗ്രാംസിന് പോയ സമയത്ത്, ഒന്ന് രണ്ട് പ്രോഗ്രാംസിന് പോയ സമയത്ത് നേരത്തെ ഇവരുടെ ഇന്ന ഭാഗത്ത് ചേരി പോലെ താമസിക്കുന്നുണ്ട്. ഇവരുടെ ഭക്ഷണം എന്താണെന്നറിയോ? നമ്മുടെ സർക്കാർ കൊടുക്കുന്ന ദാനമായി കൊടുക്കുന്ന പിന്നെ ഈ റേഷൻ പോലുള്ള സാധനങ്ങളാണ് ഇവരുടെ ആഹാരം. ഇവർക്ക് ഭാരതത്തിൽ ഒരു തൊഴിൽ നേടാൻ അവകാശമില്ല, പഠിക്കാൻ അവകാശമില്ല, മറ്റൊരു സംവിധാനത്തിന് അവകാശമില്ല. കാരണം അവർക്ക് ഇന്ത്യൻ പൗരത്വമില്ലല്ലോ. അവർ ഇവിടെ അനാഥരെ പോലെ കഴിയുകയാണ് കാലങ്ങളായി. ഇവരുടെ ഈ ദുരവസ്ഥ സഹിക്കാൻ വയ്യാതെ ഇവർക്ക് പൗരത്വം കൊടുക്കണമെന്നുള്ള കാര്യം പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവിന്റെ കാലഘട്ടത്തിൽ, ഇന്ദിരയുടെ മകൻ രാജീവിന്റെ കാലത്തിൽ, ഞാൻ ഇവരുടെ ഒന്നും പേരിനോട് ഗാന്ധി ചേർത്ത് പറയാത്തത് ഇവരാരും ഗാന്ധി അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇനി എന്നോട് ഇനിയും ആ പേരിനി അവരുടെ ബഹുമാനക്കുറവ് കൊണ്ടാണെന്ന് വിചാരിക്കരുത്. ഇവരാരും ഗാന്ധി അല്ല, അതുകൊണ്ടാണ് ഗാന്ധി എന്ന് പേര് ചേർത്ത് പറയാത്തത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് രാജീവിന്റെ കാലഘട്ടത്തിൽ തൊട്ട് ഈ പറയുന്ന നടപടിക്രമങ്ങളിലേക്ക് പോകാൻ വരികയും ചില കോണുകളിൽ നിന്നും പ്രത്യേക ആളുകളുടെ പിന്നെ സമ്മർദ്ദത്തിന് വഴങ്ങി അത് മാറ്റപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് BJP അധികാരത്തിൽ വന്നാൽ ഇങ്ങനൊരു നടപടിക്രമം ഉണ്ടായിരിക്കും എന്ന് നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നതാണ്. അത് രാമക്ഷേത്രത്തിന്റെ കാര്യമായിക്കോട്ടെ, ഏക സിവിൽ കോഡിന്റെ കാര്യമായിക്കോട്ടെ, ഈ പറയുന്ന പിന്നെ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ചായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ BJP നേരത്തെ പറഞ്ഞിട്ടില്ല, മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ചെയ്തതല്ല. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമ്പോൾ ഇന്ന് ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ലൈവ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അവിടെ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് തെരുവിൽ അനാഥരെ പോലെ അശരണരായി കഴിഞ്ഞിരുന്ന, ഒരു മനുഷ്യനും സഹായിക്കാനില്ലാതെ ഓടകോരിയും തെരുവ് വൃത്തിയാക്കാനും ഒക്കെ ആയിട്ടുള്ള വെറും താഴേക്കിടയിൽ മാത്രം കിടക്കുന്ന സാധാരണപ്പെട്ട ഏറ്റവും താഴേക്കിടയിലുള്ള തുച്ഛമായ വരുമാനത്തിനുള്ള ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഈ ആളുകൾ, അവരുടെ മക്കളുണ്ട്. അവർക്കാർക്കും പഠനത്തിനുള്ള സംവിധാനമൊന്നും ഇല്ലായിരുന്നു. കാരണം ഭാരത പൗരന്മാരാണെങ്കിലല്ലേ ഉള്ളൂ അവർക്ക് പഠിക്കാൻ സംവിധാനം. അവരെ ചില സംഘടനകൾ അവർക്ക് അക്ഷരാഭ്യാസത്തിന് നടത്താൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആളുകളെ ഇന്ത്യൻ പൗരന്മാരായി സ്വീകരിക്കാൻ അവരുടെ രേഖകൾ പരിശോധിച്ചതിന് ശേഷം ഭാരത സർക്കാർ കൃത്യമായി കണക്ക് കാര്യങ്ങൾ നോക്കി ഈ ആളുകളുടെ രേഖകൾ പരിശോധിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് വിധേയമായി ഇവർക്ക് പൗരത്വം നൽകാം. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി, ജൈന പിന്നെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ പൗരത്വം നൽകാൻ വേണ്ടിയിട്ടുള്ള അവകാശം. സിഖ് വിഭാഗത്തിൽപ്പെട്ട, അങ്ങനെ 6 വിഭാഗങ്ങൾ. അപ്പൊ 6 വിഭാഗത്തിൽപ്പെട്ടവരാണ് പെർസിക്യൂഷൻ. അപ്പൊ പറയുന്നു മുസ്ലിങ്ങളെ വേർതിരിച്ചു കാണിക്കുന്നു. അതെങ്ങനെയാ ശരിയാവുന്നത്? ഈ പെർസിക്യൂഷൻ അഥവാ മതപീഡനം എന്ന് വളരെ വ്യക്തമായി ആ നിയമത്തിനകത്ത് വിശദീകരിക്കുമ്പോൾ ആ രാജ്യത്തെ ഭൂരിപക്ഷ മതമായ ഇസ്ലാമിക മതം, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ഉള്ള ഭൂരിപക്ഷ മതമായ മുസ്ലിം മതം എന്ന് പറയുന്നത് ആ മതത്തിന്റെ അധിഷ്ഠിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ് ഇത് മൂന്നും. ആ രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർ മതപീഡനം അനുഭവിച്ച് തിരിച്ചു വന്നവരാണ്. അപ്പൊ അവിടുത്തെ ഭൂരിപക്ഷ മതത്തിന് അത് സ്വാഭാവികമായിട്ട് സ്വീകരിക്കില്ല, അവർക്ക് പ്രശ്നങ്ങളില്ല, അവർക്ക് മതപീഡനമില്ല. ഇവിടെ മതപീഡനമുള്ളത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഈ 6 വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ ഏരിയയിലുള്ളത്, ഈ 3 രാഷ്ട്രങ്ങളിലുള്ളത്. ഈ ആളുകൾ ഭാരതത്തിലേക്ക് അഭയം പ്രാപിച്ചു വന്ന് നമ്മുടെ നാട്ടിലെ തെരുവിൽ കഴിയുമ്പോൾ അവർക്ക് നമ്മുടെ പൗരന്മാരാവാൻ വേണ്ടി അവകാശമുണ്ട്. ആ അവകാശത്തിന് അതിന് അർഹതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പം പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തെരുവിൽ കുറെ പേർ അഴിഞ്ഞാടിയിരുന്നു. മുമ്പ് തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തുന്ന സമരത്തിന്, അതായത് ഇവർക്ക് നിരോധനം വരുന്നതിന് മുമ്പ് ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇവർ വൻ അക്രമങ്ങൾ നടത്തിയിരുന്നു, കോടാനുകോടികളുടെ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു, ഒരുപാട് പേരെ കൊലപ്പെടുത്തിയിരുന്നു. ഇന്ന് ആ ആളുകളാരും വെട്ടം പോലും വെളിച്ചം പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ എവിടെയാണെന്ന് പോലും അറിയാത്ത രീതിയിൽ ജയിലിലാണ്. ഞാൻ പറഞ്ഞത് ഇന്ന് അവരുടെ തന്നെ ചില ബാക്കി പത്രങ്ങളായ ആളുകൾ ഈ നാട്ടിലുണ്ട്. അതിന്റെ ബാക്കി പല പേരുകളിലും അറിയപ്പെടുന്നവർ, മറ്റ് ചില രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ളവരൊക്കെ തന്നെ ഇതിനെ മുതലെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്ന രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്മാർക്കും യാതൊരു തരത്തിലും പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളില്ല.
നമ്മുടെ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തിയുടെയും പൗരത്വം ആരും പരിശോധിക്കാൻ വരുന്നില്ല. നിങ്ങൾക്ക് പൗരത്വത്തിന്റെ പുതിയ അപേക്ഷ കൊടുക്കാനോ വേറെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടയോ യാതൊരു ആവശ്യങ്ങളുമില്ല. നമ്മൾക്കെല്ലാം നമ്മളുടെ ID കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, നമുക്ക് റേഷൻ കാർഡുണ്ട്, നമുക്ക് ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെയുള്ള ഒരാളുകളുടെയും കാര്യമല്ല ഈ പറയുന്ന നിയമത്തിനകത്ത് വിശദീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുള്ള ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഈ പറയുന്ന ആധാർ കാർഡോ മറ്റ് ഔദ്യോഗിക രേഖകളോ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തുമില്ല. അപ്പം കുറെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറെ കാലം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ബംഗാളിൽ വിതരണം ചെയ്തിരുന്നതായി കേട്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യാജ ID card ഉണ്ടാക്കി ഈ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനം നടത്തുന്ന പോലെ ഗ്രാമങ്ങൾ വളഞ്ഞു നിർത്തി അവിടെ മറ്റുള്ള വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ പേടിപ്പിച്ച് അവരെ വോട്ട് ചെയ്യാൻ വിടാതെ ഗ്രാമങ്ങൾ വളഞ്ഞു നിർത്തിയ ചില കഥകളുണ്ട്. ആ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് വേണ്ടി ഈ പറയുന്ന അക്രമ പ്രവർത്തനം നടത്തിയ മുഴുവൻ ഈ നുഴഞ്ഞു കയറി വന്ന ആളുകളും അവർ ഇവർക്ക് വേണ്ടി പണി ചെയ്യുന്നത്. ഇന്ന് ആ ആളുകളെ ഉപയോഗിക്കുന്നത് ആരാണ്? ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ്സുകാർ. അപ്പം ഈ പറയുന്ന പ്രദേശത്ത് നിന്നും സ്പ്രെഡായി ഈ വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ നാട്ടിൽ കോമൺ പേരിൽ ബംഗാളികൾ എന്നൊക്കെ അറിയപ്പെടുന്ന പേരിലും ആസാമികളെന്നൊക്കെ പറയുന്ന പേരിലൊക്കെ പലയിടങ്ങളിലേക്ക് ഭാരതത്തിന്റെ പലയിടങ്ങളിൽ തൊഴിലാളികൾ എന്ന പേരിൽ എത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ തന്നെ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തി പ്രദേശമായ ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. അവിടെയും ഒരു വീട്ടിലേക്ക് പണിക്ക് വന്നവർ ബംഗാളികളാണെന്ന് പറഞ്ഞ് അവരെ പണിക്ക് വിളിച്ചിരുന്ന അച്ചായനും അമ്മാമ്മയും തന്നെ താമസിക്കുന്ന വീട്ടിൽ അവിടെ 2 ദിവസം 3 ദിവസം പണി കഴിഞ്ഞ് 4-ാം ദിവസം അവരെ കൊന്ന് അവരുടെ പിന്നെ ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള കവർന്നുകൊണ്ട് പോയൊരു സംഭവം ഉണ്ടായി. കേരള പോലീസിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ഈ ആളുകൾ കുറിച്ചുള്ള ലുക്കൗട്ട് നോട്ടീസ് വന്നപ്പോൾ സസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ബംഗ്ലാദേശികളാണ് എന്ന രീതിയിൽ അതിനകത്തിൽ പറയുന്നുണ്ട്. അപ്പം ഈ ബംഗ്ലാദേശികളായിട്ട് ഒരുപാട് പേര് നുഴഞ്ഞു കയറിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം നുഴഞ്ഞു കയറിയവർ വേറെ, അഭയം ചോദിച്ചു വന്നവർ അഭയാർത്ഥികളായി വന്നു കയറുന്നവർ വേറെ. നമ്മുടെ രാജ്യത്തിനൊരു കോമൺ പണ്ടേ രീതി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ചർച്ചയിലൊക്കെ വന്നു. നമ്മളെല്ലാവരും സ്വീകരിക്കുന്നു, നമ്മളെല്ലാവരും സ്വീകരിക്കും. നമ്മുടെ രാജ്യത്തേക്ക് അഭയം ചോദിച്ചു വന്നവരെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അല്ല നുഴഞ്ഞു കയറിയവരെ സ്വീകരിക്കേണ്ട യാതൊരു ആവശ്യങ്ങളുമില്ല. അപ്പം മതപീഡനം അനുഭവിച്ച് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നമ്മുടെ ഭരണഘടനയിലെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഭാഗത്ത് പറയുന്നില്ലാത്തത് കൊണ്ട് തന്നെ ആ പറയുന്ന ഒരു നിയമം അനിവാര്യമായതുകൊണ്ട് ആ നിയമം ഉണ്ടാക്കി പാർലമെന്റ് ഇരു സഭകളിലും ചർച്ചകൾക്ക് ശേഷം വോട്ടിനിട്ട് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച് നിയമമായി ഇപ്പോൾ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു. ഇത് നടപ്പാക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ തള്ളുന്നത് കേട്ടു. അവരെ കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് അവരല്ല ചെയ്യേണ്ടത്, അവർക്ക് ഇതിനകത്തിൽ ഒരു റോളുമില്ല. ഇത് ചെയ്യുന്നത് ഡയറക്റ്റ് പരിപാടിയാണ്. കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുള്ള ഔദ്യോഗികമായ വെബ്സൈറ്റിനകത്ത് ഡയറക്റ്റാണ് അപേക്ഷ നൽകേണ്ടത്. ആ അപേക്ഷ നൽകി ആ രേഖകൾ സമർപ്പിച്ച് കഴിയുമ്പോൾ അതിന് ഓരോ ജില്ലാ തലത്തിലും ഒരു അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റി അത് പരിശോധിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിനും പൗരത്വം നൽകേണ്ട ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് അയക്കും. അവരൊന്നുകൂടി വിശകലനം ചെയ്ത് പരിശോധിച്ചതിന് ശേഷം അവർക്ക് അർഹതയുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആ ആളുകൾക്ക്, അതായത് ഇതിനകത്തിൽ പറയുന്ന ഒരു മാനദണ്ഡമുണ്ടല്ലോ, 2014 ഡിസംബർ മാസം എത്രാം തീയതിക്ക് മുമ്പ് കണ്ടെന്നാണ് അതിനൊരു ഡേറ്റ് പറയുന്നത്. അതിന് മുമ്പ് ഇവിടെ എത്തപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ അർഹതയുള്ളൂ. ആ ആളുകൾക്ക് പെട്ടവരിൽ സ്ക്രൂട്ടണി ചെയ്ത് ഈ പറയുന്ന 6 വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് പൗരത്വം നൽകുന്നത്. ഇതിന്റെ പേര് പറഞ്ഞ് സമരം നടത്താൻ ഇറങ്ങിയ ആളുകൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സംഘടിതമായ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ വോട്ട് ബാങ്കിനെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും കൂടി പറയണം. അതായത് മുസ്ലിം വിഭാഗത്തിലെ ഒരു വിഭാഗംപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ഇടയിൽ ഇല്ലാത്ത ഒരു ടെൻഷൻ ഉണ്ടാക്കി ഒരു ഭീഷണി പരത്തി അവരൊരു ഭീതിജനകമായ അന്തരീക്ഷത്തിൽ നിങ്ങളെല്ലാം പൗരത്വം ഇവിടുന്ന് പോകാൻ പോവുകയാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അവരെ സമരമുഖത്തേക്ക് കൊണ്ടുവരാനാണ് ഇടത് വലത് മുന്നണികളുടെ ശ്രമം. അവരോടൊപ്പം നിന്ന് ഒക്കെ ചെങ്ങായുമായി നിൽക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇന്നത്തെ രൂപമായ സുഡാപ്പി ടീംസും ഉണ്ട്. അപ്പൊ ഈ പറയുന്ന ആളുകൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയയെ പൊതുജനങ്ങൾ വിലയിരുത്തണം. നിങ്ങൾക്കതിനുള്ള ഈസി വഴിയാണ് ഞാൻ പറഞ്ഞു തന്നത്. ഭാരതത്തിന്റെ ഔദ്യോഗിക ഗസറ്റ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അതിനകത്ത് നിന്ന് PDF ഫോർമാറ്റിൽ ഇപ്പം പൗരത്വ നിയമത്തെ സംബന്ധിക്കുന്ന PDF download ചെയ്യുക. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുണ്ട്. അതിന് ഇംഗ്ലീഷും ഹിന്ദിയും അറിയില്ലെങ്കിൽ അറിയാവുന്നവർ അത് വായിച്ച് മനസ്സിലാക്കുക. അല്ലാത്തവർ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകളെ, വിദ്യാഭ്യാസമുള്ള ആളുകളെ കൊണ്ട് കൊടുക്കുക. അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതിനകത്തിൽ എന്താണ് അതിന്റെ നടപടിക്രമം. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്മാരുടെ പൗരത്വവും നഷ്ടപ്പെടുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് എന്ന് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കണം. ഈ ഇടത് വലത് മുന്നണികളുടെ ജൽപ്പനങ്ങളെന്ന് പറയുന്നത് സംഘടിതമായ തീവ്ര ചിന്താഗതിയുള്ള ചില ആളുകളുടെ വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുമാണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് ഇത്തരക്കാരുടെ വാക്കുകൾക്കകത്ത് നിങ്ങൾ തല വെച്ച് കൊടുക്കരുത്. പലതരത്തിലുള്ള കേസും വഴക്കും ഒക്കെ ഇവർ നിങ്ങളുടെ തലയെ വെച്ച് കെട്ടി തന്നിട്ട് നിങ്ങളെ ഒപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരായി ജീവിക്കുന്ന, ഈ നാട്ടിൽ ജനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെയും ഒരു പൗരത്വവും എവിടെയും നഷ്ടപ്പെടുത്താൻ ഇന്ത്യയിൽ ആർക്കും അവകാശവുമില്ല, അതിനുള്ള റൈറ്റുമില്ല, അങ്ങനെ സംഭവവുമില്ല. നമ്മുടെ ഈ നിയമം എന്ന് പറയുന്നത് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് വന്ന അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ തെറ്റായ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ആളുകളുടെ ഉള്ളിലിരിപ്പ് ഗൂഢലക്ഷ്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാരതത്തിന്റെ ഔദ്യോഗിക ഗസറ്റ് പരിശോധിച്ച് അതിനകത്തിലെ കണ്ടീഷൻസ് വായിച്ചു നോക്കുക. നമ്മളാരും പൗരത്വത്തിനെങ്ങും അപേക്ഷിക്കേണ്ട. നമ്മളാരും വലിഞ്ഞു കയറി വന്നവരോ നുഴഞ്ഞു കയറി വന്നവരോ അഭയം ചോദിച്ചു വന്നവരോ അല്ല. നമ്മൾ ഈ നാട്ടുകാരാണ്. നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല ഇപ്പോൾ നടക്കുന്നത്. ഈ ആളുകൾ പറഞ്ഞു വരുന്ന തെറ്റിദ്ധാരണ, പിന്നെ കള്ളം പറയുന്നതിന് പണ്ടിലെ LDFന്റെ ഒരു പരസ്യത്തിനകത്ത് KP സിയുടെ പറഞ്ഞ പോലെ ഉണ്ടല്ലേ, കള്ളം പറയുന്നവരെ തിരിച്ചറിയുക, സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.